പാറേക്കാട്ടിൽ പാതിരിയെ കണക്ക് തീർത്ത് ബസിലിക്കയിൽ കർമ്മങ്ങൾ ചെയ്യിക്കാതെ തിരിച്ചുവിടാൻ തക്ക ആൾബലം ഉണ്ടായിരുന്നിട്ടും ചെയ്യാതിരുന്നതിന് കാരണം അദ്ദേഹം ബസിലിക്കയിൽ വളർത്തിയെടുത്ത വിഷ പാമ്പുകളാണ്. വിമതന്റെ നേതൃത്വത്തിൽ തരിയൻ ഞാളിയത്തച്ഛനെ തടയാൻ ശ്രമിച്ച പോലെ ഇനിയും സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടാൽ ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. കോടതി പോലും പറഞ്ഞതാണ് അർഹതയില്ലാത്ത ഇരിപ്പാണ് മണവാളൻ്റേതെന്ന്. മണവാളന് കാനൂനികമായും ലീഗലായും ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായി തുടരുന്നതിന് ഒരവകാശവുമില്ല. കാനൂനികമായി ഒട്ടും തന്നെയില്ല. ലീഗലായി അദ്ദേഹം അവകാശപ്പെടുന്നത് ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. കോടതി അദ്ദേഹത്തിന് സ്റ്റാറ്റസ് ക്യൂ അനുവദിച്ചു കൊടുത്തിട്ടുമില്ല. മാത്രമല്ല, അദ്ദേഹം ബസിലിക്കയിൽ നിയമിതനായത് സിവിൽ നിയമപ്രകാരമല്ല, കാനൂനിക നിയമപ്രകാരമാണ്. ഇതിനും പുറമെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച പോലീസ് പ്രൊട്ടക്ഷൻ ഹർജി തള്ളിക്കളഞ്ഞത് അദ്ദേഹത്തിന് ലീഗൽ റൈറ്റ് ഇല്ല എന്നതിൻ്റെ സ്പഷ്ടമായ തെളിവ് തന്നെയാണ്. സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ചിട്ടും എന്തുകൊണ്ട് താങ്കൾ അവിടെ ഇരിക്കുന്നുവെന്ന കോടതിയുടെ ചോദ്യം ഏറെ പ്രസക്തമാണ്. അതിനാൽ തരിയൻ അച്ഛൻ തന്നെയാണ് യഥാർത്ഥ അധികാരി. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും അച്ഛൻ്റെ അധികാരത്തിനുള്ള നിയമപരമായ അംഗീകാരം തന്നെയാണ്. മണവാളൻ അവിടുത്തെ രജിസ്റ്ററുകളിൽ ഒപ്പിടുന്നതും കുറികൾ കൊടുക്കുന്നതും അവിടെ താമസിക്കുന്നത് പോലും നിയമവിരുദ്ധമാണ്. വിരലിലെണ്ണാവുന്ന ചുരുക്കം ചില വിമതന്മാരുടെ കയ്യൂക്ക് കൊണ്ട് മാത്രമാണ് ഇവിടെ ഏകീകൃത കുർബാന നടക്കാത്തത്. വിമതന്മാരോട് എന്ത് പറഞ്ഞാലും പണ്ട് ഈശോ നേതൃത്വത്തിൽ ഉള്ളവരെ വിമർശിച്ചു, അവർക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ള മുട്ടാ തർക്കമാണ് വിമതർ പ്രയോഗിക്കുന്നത്. ബൈബിളിൽ എവിടെയെങ്കിലും ഈശോ ഇസ്രായേലിൻ്റെ പുരോഹിത ശ്രേഷ്ഠരെ അവഹേളിക്കുന്നതായിട്ടോ അവർക്കെതിരെ പ്രവർത്തിക്കുന്നതായിട്ടോ കാണിച്ചു തരാൻ പറ്റുമോ? എന്തെങ്കിലും കാര്യം ഈശോ തോന്നിയാസം ചെയ്യുന്നതായി കാണിക്കാമോ? ഈശോ ജെറുസലേം ദേവാലയത്തിൽ പോകാറുണ്ടായിരുന്നുവെന്നും യഹൂദ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനാക്രമം കൃത്യമായി പാലിച്ചിരുന്നുവെന്നും ബൈബിളിൽ കൃത്യമായി പറയുന്നുണ്ട്. കുരിശിലേറുന്നതിൻ്റെ തലേന്ന് പെസഹ ഭക്ഷിച്ച് തോർക്കുക. മരിക്കുന്ന നേരത്തും യാമപ്രാർത്ഥനയുടെ ഭാഗമായ സങ്കീർത്തനം ചൊല്ലി. അത് കണ്ട് ശീലിച്ചത് കൊണ്ടാണ് ഈശോ മിശിഹായുടെ ശിഷ്യന്മാർ സ്ഥാപിച്ച സഭകൾക്ക് എല്ലാം യഹൂദ ആരാധന പൈതൃകമുള്ളത്. അത് ഏറ്റവും കൂടുതലുള്ളത് ഭാരതത്തിലെ മാർത്തോമ നസ്രാണികളുടെ ഇടയിലാണ്. അന്ന് ഇസ്രായേൽ ജനം റോമാ സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു. അവരുടെ ഭരണാധികാരികളായിരുന്നു ഫരിസേയർ ഉൾപ്പെടെയുള്ളവർ. അവർക്കെതിരെ ഈശോ പറഞ്ഞിട്ടുമുണ്ട്. അത് വെച്ച് തോന്നിയാസത്തെ വെളുപ്പിക്കാമെന്ന് കരുതേണ്ട.